ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സിസ്റ്ററിൻ്റെ ഒരു മെറ്റർനിറ്റി ഫോട്ടോഷൂട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഫ്രോക്ക് ഇടയ്ക്കൂടി മോളുടെ ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കരുതിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ബീച്ചിൽ വെച്ചിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നത്. ബീച്ച് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്, ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കാറിലായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഴയുടെയൊക്കെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ മൈനിങ് ഏരിയാസാണ്. അവിടെ ഡ്രഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബീച്ചിലെത്തി. ബീച്ചിൽ കുറച്ചൊക്കെ ആളുകളുണ്ടായിരുന്നു ആ ടൈമിൽ. പക്ഷെ ഞങ്ങൾ ഇവിടെ പ്രോപ്പർ ഇവിടെ വെച്ചിട്ടല്ല ഫോട്ടോസ് എടുക്കുന്നത്, കുറച്ചും കൂടി ഉള്ളോട്ട് പോയിട്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്. അതാകുമ്പോഴത്തേക്ക് അങ്ങനെ ആളും ബഹളമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതെല്ലാം കമ്പനിയുടേതാണ് മൈനിങ് ഏരിയാസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു അമ്പലം നിൽപ്പുണ്ട്. ദാ ഇതാണ് അമ്പലം. അവിടെ ആൾതാമസമൊന്നുമില്ല. ഈ അമ്പലത്തിൽ ഉത്സവമാണ്, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അതൊക്കെ പാസ് ചെയ്തിട്ട് ഞങ്ങൾ സ്പോട്ടിലെത്തി. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഫോട്ടോസ് എടുക്കാം എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ അവിടെ കടലും ഓപ്പോസിറ്റ് സൈഡിൽ കായലുമാണ്. കുറച്ച് ഡിഫറൻസേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് നടന്ന് കായലിൻ്റെ സൈഡിൽ വേണേലും പോയിട്ട് ഫോട്ടോസ് എടുക്കാം, കടലിൻ്റെ സൈഡിൽ ഫോട്ടോസ് എടുക്കാം. അതല്ലാതെ ചെറിയ ചെറിയ കുളങ്ങൾ പോലെയും അതുപോലെ ചെറിയ പുല്ലുകളും എല്ലാം ഉണ്ട്. നമുക്ക് എവിടെ വെച്ച് വേണേലും നല്ല ഫോട്ടോസും കാര്യങ്ങളും എടുക്കാം. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ പലരും ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ആ ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. പുള്ളി ഇച്ചിരി താമസിച്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഫോട്ടോഗ്രാഫർ വന്നു. വന്നിട്ട് ആദ്യം പുള്ളി ഇതാ ഒരു കരിഞ്ഞ കുറച്ച് പുല്ല് നിപ്പുണ്ട്, അങ്ങോട്ടാണ് കൊണ്ടുപോയത്. അവിടെ നിന്നുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അത് പുറകെ കൂടി കുതിര പോകുന്നുണ്ട്. അത് ഇവിടെ തന്നെയുള്ള പിള്ളേരുടെ രണ്ട് കുതിരയാണ്. ആ കുതിരയെ സാധാരണ ബീച്ചിലൊക്കെ കൊണ്ടുവരികയും അതിൻ്റെ പുറത്തൊക്കെ കുട്ടികളെ കയറ്റിയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ആ സ്പോട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോയി. നല്ല അടിപൊളി വ്യൂ ആണിവിടെ. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു മെറ്റർനിറ്റി ഫോട്ടോഷൂട്ടും ഒക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ആരുടെയും ശല്യമില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടിൽ വന്ന് അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് മോടെ ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് മോളടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആൾ കുറേയൊക്കെ പോസ് ചെയ്ത് പറയുന്ന രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ മോളുടേതൊക്കെ എടുത്തു. അപ്പോൾ പുള്ളിക്ക് നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഡ്രസ്സൊന്നും മാറിയില്ല. അല്ലാതെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സിൽ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ വരാനായിട്ട് ഇറങ്ങി. അപ്പോൾ ആ ടൈമിലും അവിടെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ ഫോട്ടോഷൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഫോട്ടോഗ്രാഫർ പോയി. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. ആ സമയത്ത് അവിടെ കുതിര, ഒരു 2-3 കുതിരയുണ്ട്. കുതിരയും അതിൻ്റെ കൂടെ കുറേ പട്ടികളുമായിട്ടൊക്കെ അങ്ങോട്ട് ഓട്ടമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ മോളുടെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. മോളുടെ ബർത്ത്ഡേ ആയിരുന്നു വരുന്നത്. അപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പം നന്നായിട്ട് മഴക്കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. അന്തരീക്ഷമൊക്കെ ഒരുമാതിരി ഇരുണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് വരിക. അപ്പോൾ ഇവിടെയൊക്കെ പണ്ട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ വീടുകളൊന്നുമില്ല. ഇതെല്ലാം കമ്പനിയുടെ സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ കായലാണ് തൊട്ട് പറ്റേന്ന് പറഞ്ഞല്ലോ, അതോ അതാണ് കായൽ. ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ കടൽ. അങ്ങനെ അടിപൊളി വ്യൂ ആണ് അവിടെ. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് ബീച്ചിൻ്റെ സൈഡിൽ വന്നപ്പോൾ അത്യാവശ്യം ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല മഴക്കറുപ്പുണ്ടായിരുന്നു. അന്തരീക്ഷം എല്ലാം ഇരുണ്ട് കൂടി. അങ്ങനെ ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ല. കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് വ്ളോഗ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.